നമ്മൾ തമ്മിൽ കണ്ടിട്ടുണ്ട് ഒരു വർഷത്തിന് ഇല്ല.
അമല, ഇത് അഞ്ചിന്റെ ചുരിദാറാണോ?
അല്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലുള്ളത് മമ്മി മേടിച്ചോണ്ട് വന്നേ.
ആ.
ഹാഷ് ബ്രൗൺ അങ്ങനെയൊന്നുമില്ല.
ഒരു നഗറ്റ്സും ഇതും കാണാൻ വന്നേ.
ഉള്ളതൊക്കെ വെച്ച് തട്ടിക്കൂട്ടും. പോച്ച്ഡ് എഗ്സ്.
പത്ത് മിനിറ്റുള്ള ബ്രേക്ക്. രാത്രി പത്തരയായി. അടി. Welcome to Kaippan Vlogs. നമ്മുടെ മറ്റൊരു ദിവസത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു പരിപാടിക്ക് പോവാണ്. ഒരു അസോസിയേഷന്റെ പരിപാടിക്ക് പോവാണ്. ഇവിടുന്ന് ഒരു ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറുണ്ട്. ഞാനും അഞ്ചും മാത്രമേ പോകുന്നുള്ളൂ. കുഞ്ഞുമണി തോന്നിക്കുന്നു. ഇങ്ങോട്ട് പാടി. അവിടെ ഇവിടെ ഒക്കെ പോയി ഓരോന്ന് വലിച്ചു വാരി ഇടുകയാണ് അവളുടെ പണി ഇപ്പം. ഇതാ പോന്ന, ഇതാ പോന്ന കല്ലിപ്പന്നെ, ഡാഡിയുടെ കല്ലിപ്പന്നെ, ഇങ്ങോട്ട് വാ. ശുങ്കു താണ്ട ട്യൂഷന് പോകാൻ റെഡി ആയിരിപ്പുണ്ട്.
Yes.
അതാണ്ട് അച്ചാച്ചന് അമ്മയുടെ ചെരുപ്പ് പൊക്കി എടുത്തോണ്ട് വന്ന് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുക്കാൻ പോന്ന്. ഏ ആ ഇപ്പൊ ഇതാണ് പരിപാടി. അവിടെ ഇവിടെ കിടക്കുന്ന ഷൂവും ചെരുപ്പും എല്ലാം പറക്കിക്കൊണ്ട് വരിക.
ഇന്നലെ എന്റെ തന്ന്.
ഉം. അച്ചാച്ചന്റെ തൊപ്പിയൊക്കെ വെച്ച് അച്ചാച്ചൻ ഷൂ ട്യൂഷന് രണ്ടാ രണ്ടു മൂന്നാഴ്ച ട്യൂഷന് പോയിട്ട്.
It says game. It says game.
ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. അഞ്ചു സാരി കൊടുക്കും. നമ്മൾ അവിടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോവാണ്. അവിടെ നിന്ന് റെഡി ആയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഞാൻ പിന്നെ പിന്നെ ഇത് തന്നെ മതിയല്ലോ. ഓൾ സെറ്റാ.
So you're going right now.
ഞങ്ങളിപ്പോൾ പോവും. ശുങ്കു ഇച്ചിരി കഴിയുമ്പോൾ പന്ത്രണ്ടര ആകുമ്പോൾ ശുങ്കു ട്യൂഷന് പോവും.
Yes.
ശുങ്കു ഇന്ന് ശനി ഞായറും ആയതുകൊണ്ട് ടി വിയുടെ ഡേ ആണ്. അപ്പം അതുകൊണ്ട് ടി വിക്കകത്ത് കയറിയിരിക്കുക. അങ്ങനെ നമ്മൾ വണ്ടി ഓടിച്ച് നേരെ അലൻ്റെ വീട്ടിൽ വന്നപ്പോൾ നമ്മുടെ കപ്സ ഉണ്ടാക്കി വെച്ചിരുന്നു. കപ്സ കപ്സ സലാഡ്. ഇതെന്ത് അവക്കാടയാണ്? ഇതെന്ത്?
അല്ലല്ല, മിന്റ്.
ആ
ക്യാപ്സിക്കം ക്യാപ്സിക്കം വെച്ചിട്ട് ച
ക്യാപ്സിക്കം ആണോ? ആണോ? മിന്റാണ് ഞാൻ ഓർത്തെ.
അലനും ഭാര്യയും
ക്യാപ്സിക്കം വെച്ച് ആദ്യമായിട്ടാട്ടോ.
ഇരിക്കുക, നിങ്ങൾ ഇരിക്കുക.
ആരുടെ സ്പെഷ്യലാ? ആരുടെ സ്പെഷ്യലാ?
ആരാ ആരുടെ സ്പെഷ്യലാണ്?
എന്റെ സ്പെഷ്യൽ അല്ലേ?
അച്ഛന്റെ സ്പെഷ്യൽ.
അലൻ കഷ്ടപ്പെട്ട് ഇന്നലെ എന്തുപോലെ ഉണ്ടാക്കി രാവിലെ.
രാവിലെ ഉണ്ടാക്കിയതാ.
Thank you.
Tasty tasty.
അപ്പൊ കഴി അപ്പൊ കഴി കഴിച്ചു തുടങ്ങാം.
നല്ലതാ. ഇത് ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു സാധനം കാണുന്നത്? ഞാൻ സത്യം മീൻസ് ക്യാപ്സിക്കം ഉണ്ട്.
അതാ ഈ സാധനം.
ഞാൻ മിന്റ്.
നമ്മളങ്ങനെ പ്രോഗ്രാം നടക്കുന്ന ഹാളിലേക്കെത്തി. എല്ലാവരും ഉണ്ടായിരുന്നു.
നമ്മൾ തമ്മിൽ കണ്ടിട്ടുണ്ട് ഒരു വർഷത്തിന് ഇല്ല. ഡിസ്ട്രിക്ട് പോകുന്നേ അവിടെ വെച്ച് കണ്ടത് കുഞ്ഞു
ആ ഓക്കെ.
കൊണ്ടുവന്നില്ല.
ഇല്ലേ?
ആ ആ ആ, അതുകൊണ്ട് ആ, പിള്ളേരെ കഴിക്കാൻ.
വന്ന് വന്നു. ഓക്കെ,
നമ്മൾ ബാൺസ്ലി കേരള കൾച്ചറൽ അസോസിയേഷൻ്റെ പ്രോഗ്രാമാണ് വന്നേക്കുന്നത്. ഈസ്റ്റർ റമദാൻ വിഷു പ്രോഗ്രാം. അപ്പോൾ അത് ഉദ്ഘാടനം ചെയ്യാനാണ് ഞങ്ങളെയാണ് അവർ ക്ഷണിച്ചത്. അതിന് ഉദ്ഘാടനം ചെയ്യുന്ന ഭാഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാരവാഹികളാണ് ഈ നിൽക്കുന്ന എല്ലാവരും. എല്ലാവരും വളരെ നല്ല സഹകരണമായിരുന്നു. അപ്പം ഒരുപാട് മലയാളീസിനെ കണ്ടു, സന്തോഷമായി. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരെ കണ്ടു, ഒരുപാട് പ്രോഗ്രാംസ് കണ്ടു. പിള്ളേരുടെയൊക്കെ വളരെ വെറൈറ്റി പിള്ളേർ പ്രോഗ്രാംസൊക്കെ ഉണ്ട്. നമ്മൾ പാട്ടിൻ്റെ കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ ഒക്കെ ഉണ്ടായതുകൊണ്ടാണ് നമ്മളിതിനകത്ത് അത് പാട്ടായിട്ടിടാത്തത്. നല്ല ബ്യൂട്ടിഫുൾ, എന്താ പറയണേ, നല്ല തീമോട് കൂടിയുള്ള പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല നമുക്ക് നമ്മുടെ പിള്ളേരെ നമ്മുടെ നാടിൻ്റെ കൾച്ചറും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വളർത്താനൊക്കെ ഇവിടെയുള്ള മലയാളികൾ അതിനുവേണ്ടി പരിശ്രമിക്കുന്നത് കാണുമ്പോൾ വളരെ വളരെ സന്തോഷം. കുറേ പരിപാടിയൊക്കെ കണ്ട് ഞങ്ങൾ നേരത്തെ ഇഞ്ഞ് വീട്ടിലേക്ക് പോന്നു. കാരണം നമ്മൾ തുടരും സിനിമ കാണാൻ വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നേരത്തെ അവരോട് പറഞ്ഞു. പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ഒന്നൊന്നര മണിക്കൂർ യാത്രയുണ്ട്. തിരിച്ച് നേരെ ഇരുട്ട് തരുമ്പോൾ വീട്ടിൽ കയറണമല്ലോ. പിന്നെ നല്ല എല്ലാ മലയാളികളോടും യാത്രയൊക്കെ പറഞ്ഞ് ഒരു സെൽഫിയൊക്കെ എടുത്ത് എല്ലാവരും വളരെ നല്ല സ്നേഹമുള്ള ആൾക്കാരായിരുന്നു. കാരണം ഞങ്ങളും ആദ്യമായിട്ട് ഒരു പ്രോഗ്രാമിന് പോകുന്നതാണ്. അപ്പോൾ അതിൻ്റേതായൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം ഓക്കെ ആയിരുന്നു. അപ്പോൾ അവസാനം ആയപ്പോഴത്തേനും നമ്മൾ കുറച്ചുകൂടെ ഫ്രീ ആയി എല്ലാവരോടും നല്ല രീതിയിൽ ഇടപഴകാനൊക്കെ പറ്റി. ഞങ്ങളുടെ മാക്സിമം ഞങ്ങളോട് ഹാപ്പിയാക്കാൻ ശ്രമിച്ചു. അതിന് ഞങ്ങൾ തിരിച്ചു പോരുന്നു. പലൻ പോവാണ്, കാണാം.
Okay, bye.
Thank you.
Thank you.
അപ്പോൾ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകണം. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ടൊക്കെ പോകണം. അവിടെ കയറിയിട്ട് പോകും. അങ്ങനെ അങ്ങനെ ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് ബിനിലയുടെ വീട്ടിൽ വന്നിരിക്കുന്നു.
He's the most cutest baby in the world.
നമ്മുടെ നാട്ടുകാരാണ്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്.
യാ,
ഹലോ,
എന്റെ വീട്ടിലുണ്ട് ഒരു ബേബി.
ഇവിടെ വന്ന് പഴംപൊരി പഴംപൊരിയൊക്കെ കഴിച്ചേട്ടാ.
This is the cutest baby in the world.
യാ,
ഇവിടെ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്.
In the world.
ആണോ? എനിക്കുണ്ടൊരു
തുടരും കാണാൻ വന്നേ. പത്ത് മിനിറ്റുകൾ ബ്രേക്ക്. രാത്രി പത്തരയായി. അടിപൊളി സിനിമ കേട്ടാ, രക്ഷയില്ല. ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ആവാന്ന് വിചാരിച്ചു. കുഞ്ഞുമണി തായിക്കുന്ന ശുങ്കു സ്കൂളിൽ പോയി. ഇന്നലെ ഞങ്ങൾ തുടരും സിനിമ കണ്ടു. എങ്ങനെ ഉണ്ടായിരുന്നു അഞ്ച് തുടരും സിനിമ?
നല്ല പടം, നല്ല പടമായിരുന്നു,
ഏ അടിപൊളിയായിരുന്നു. ലാസ്റ്റ് മൊമെന്റ് വരെ എൻജോയ് ചെയ്ത്.
നല്ലൊരു പടമായിരുന്നു.
ഞങ്ങളിവിടെ സ്ഥല ഇതില്ലാത്തത് കൊണ്ട് ഞങ്ങളൊരു ഒരു പത്തിരുപത്തഞ്ച് മൈൽ അപ്പുറത്ത്, ഇരുപത്തഞ്ച് മൈലല്ല പത്തിരുപത് മൈൽ അപ്പുറത്ത് ഇവിടെ സീറ്റില്ലായിരുന്നു.
ഡെർബി വരെ കഷ്ടപ്പെട്ടു പോയി. ആ ആ, അത്
ഞാൻ നോക്കിയപ്പോൾ ഇന്നൊന്നും ഇതില്ല, ഫുള്ള് ബുക്കാ. അപ്പം അവിടെ പോയി പടം കണ്ട് തിരിച്ചു വന്നു രാത്രി ഒരു മണിയായപ്പം.
ഒന്നരയായിരുന്നു
ഉം.
ആ ആ
അടിപൊളി, നല്ല രസമുള്ളൊരു പടമാണ്. മോഹൻലാലിന്റെ മോഹൻലാലിന്റെ മാത്രമല്ല, അതിൽ അഭിനയിച്ചിരിക്കുന്ന ഈച്ച് ആൻഡ് എവരിബഡി അടിപൊളി അഭിനയം, അഭിനയവും സ്റ്റോറിയും ആ മ്യൂസിക്കും എല്ലാം കിടുക്കാച്ചി.
നല്ലൊരു പടം, നല്ല പടമായിരുന്നു. നമ്മൾ
ഇപ്പൊ രാവിലെ നമ്മൾ ഇവിടെ
ഫുഡ് എല്ലാം ഒന്നുമില്ല ഉണ്ടായിരുന്നൊക്കെ,
ഒരു English Breakfast,
എല്ലാം ഒന്നുമില്ല, ഹാഷ് ബ്രൗൺ അങ്ങനെയൊന്നുമില്ല, ഉള്ളതൊക്കെ വെച്ച് തട്ടിക്കൂട്ടി.
ഒരു നഗറ്റ്സും
Poached eggs, beans, sausage, bacon ഉണ്ടായിരുന്നു, ഞാൻ ഉണ്ടാക്കിയില്ല, എല്ലാം കൂടെ വേണ്ടല്ലോ എന്ന് വെച്ചിട്ട്. Garlic bread.
ഒരാളിവിടെ കത്തിയും കൊണ്ട് നടക്കുന്നു.
എന്നാ വിളമ്പ വിളമ്പി കൊടുക്ക എല്ലാവർക്കും,
വിളമ്പടി എല്ലാവർക്കും.
വിളമ്പി കൊടുക്ക്.
ഇന്ന് നമ്മൾ ഇന്ന് സേവനപരമാണ്.
സേവനപരമാണ്.
ഫുള്ള് പുല്ലൊക്കെ ചെത്തി സെറ്റാക്കി. ഇവിടെ പുല്ല് ചറപറ വളർന്നുകൊണ്ടിരിക്കുക. ഇന്ന് നമുക്കൊരു ഓഫ് കിട്ടി നൈസായിട്ട്. അന്നേരം ബാക്ക് യാർഡും ഫ്രണ്ടിൽ നമ്മളെല്ലാം ചെത്തി കഴിയും. ഇനി ബാക്കിൽ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. അഞ്ച് നല്ല കപ്പ പുഴുങ്ങിയിട്ടുണ്ട്. കപ്പ പുഴുങ്ങിയല്ല, കപ്പ വേവിച്ചിട്ടുണ്ട്, വേവിക്കുന്നുണ്ട്.
അപ്പൊ വേവി വേവിക്കുന്നു ഉണ്ട്.
മമ്മി നല്ല സാൽമോൺ ഫിഷ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചങ്ങോട്ട് നിന്നിട്ട് അത് കൂട്ടി ഒരു പിടി, ആ ഒരു പിടിയൊക്കെ പിടിക്കണം.
കട്ടൻ ചായ
അപ്പുറത്തെ വീട്ടിലെ അപ്പച്ചൻ അവിടെ നിൽപ്പുണ്ട്.
അപ്പൊ ചീത്ത വിളിക്കരുത്.
ആ അപ്പൊ നമ്മൾ അതെ,
കുഞ്ഞുമണി ഇവിടെ സൂപ്പർവൈസിങ് ആണ്. കുഞ്ഞുമണിക്ക് അതിൻ്റെ ഉള്ളിൽ കയറി വേരകണം. കുഞ്ഞുമണി പൂട്ടിട്ട് വെച്ചേക്ക.
അ- അഞ്ചു അഞ്ചു ഇങ്ങനെ നിക്കുന്നു.
അത് തന്നെ
മമ്മി ക്യാമറമാൻ.
മണിച്ചിത്രത്താഴിട്ട് പൂട്ടി വെച്ചേക്ക കുഞ്ഞുമണി.
നമ്മൾ പണിയ വീട്ടിലെ പണിയെല്ലാം പരിപാടിയെല്ലാം ബാക്ക് യാർഡൊക്കെ സെറ്റാക്കിയതിന് ശേഷം നമ്മൾ നേരെ വണ്ടിയുടെ ടയർ മാറാൻ വന്നതാണ്. നമ്മുടെ എം ഒ ടി ചെയ്യുമ്പോൾ ടയർ തീരാറായി എന്ന് പറഞ്ഞു. അപ്പോൾ അത് മാറ്റാൻ വന്നതാണ്. ഫ്രണ്ടിലെ രണ്ട് ടയറല്ല, രണ്ട് ടയർ മാറ്റി. പിന്നെ ബാക്കിലെ ഒരു ടയർ പഞ്ചറായിരുന്നു, പഞ്ചറല്ല, ഒരു ആണി കയറിയിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും മാറ്റി, മാറ്റാൻ പോവാ. ഒരു ടയർ ഊരി എടുത്തിട്ടുണ്ട്. പണിയൊക്കെ കഴിഞ്ഞ് വന്ന് ക്ഷീണിച്ചിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ കപ്പയും മീൻകറിയും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ രാജീവിനവിടെ പോയായിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതോടെ ഇതിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്തേക്കാം. അപ്പം അതൊന്ന് കണ്ടുവരിക. അങ്ങനെ ഏറെ നാളുകൾക്ക് ശേഷം ആ ലൈറ്റ് ഇട്ടു. ലൈറ്റ് ഇട്ടല്ല, ഞങ്ങൾ രാജീവിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്.
രാജീവിന്റെ പുതിയ വീട്ടിൽ, രാജീവ് പുതിയ വീട്.
രാജീവിൻ്റെയൊക്കെ പുതിയ
പുതിയ റെന്റിന്റെ
അങ്ങനെ
പുതിയ റെന്റെടുത്ത അതെ പാല് കാച്ചുന്നു അമല അമല
അതിന് പുതിയ പുതിയ പാത്രത്തിൽ പാല് വെച്ചുവാ.
പാല് കാച്ചത് എന്നല്ല, അവൾ പാത്രം
രാജീവ് നിൽക്കുന്നു.
ആൾക്കാർ തെറ്റിദ്ധരിക്കുകയാണ്, പുതിയ വീട് പുതിയ വീട് എന്ന് പറഞ്ഞത് റെന്റിനാ.
റെന്റിന്റെ വീടെടുത്ത വീടെടുത്താണ് പുതിയ വീട്ടിലേക്ക് മാറി കേട്ടോ. ഒരാൾക്ക് ഇവിടെ ചെറിയ ജലദോഷമായിട്ട് നാട് ചാടി പിടിച്ച് നിൽക്കുന്നു. അമ്മച്ചി തോണ്ട പൊന്നുമണിയായിട്ടിരിക്കുന്നു. കുഞ്ഞുമണിയല്ലേ പൊന്നുമണിയേ?
പൊന്നുമണിയാണ്ട് വാവുണ്ട്. പൊന്നുമണി കല്ലുപെണ്ണിന് പനിയാ.
ആ ആ കല്ലിപ്പെണ്ണേ. രാജീവ് താണ്ടിരിക്കുന്നു. അമല ശുങ്കു തോണ്ട അവിടെ നിന്ന് ടി വി കാണുന്നു. നമുക്ക് ഹോം ടൂറിലേക്ക് കടക്കാം.
കല്ലിപ്പന്നെ ചായ ഇലക്ട്രിക് സ്റ്റവ് ആണ് കേട്ടോ. ബർമിംഗ്ഹാമിലാട്ടോ.
അച്ഛന്റെ
ഇത് അമല, ഇത് അഞ്ചിന്റെ ചുരിദാറാണോ?
അല്ല, ഞങ്ങക്ക് രണ്ടുപേർക്കും ഒരേപോലുള്ളത് മമ്മി മേടിച്ചോണ്ട് വന്നേ.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട്.
ആ
ഉടനെ ഓ
ഞങ്ങൾക്ക് രണ്ടുപേർക്കും
എവിടോ കണ്ടൊരു പരിചയം.
ചേച്ചിയുടെ ഡ്രസ്സെല്ലാം കാണാൻ പാടാ അച്ചാച്ചന്.
ചേട്ടത്തോട് ചുരിദാറാണ്.
അതാണ്.
ഞാനത്
ആ ഇനി മമ്മിക്കേ വരുമെന്ന്, അഞ്ചുവിന്റെ ഇതാകത്തില്ലെന്ന്. അപ്പൊ welcome to Kaippan Vlogs. ഇന്നത്തെ ഇന്നത്തെ നാളത്തെ ദിവസത്തെ വിശേഷങ്ങളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. രാജീവ് ഇവിടെ എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഒന്നുമില്ല, അതിനകത്തൊന്നുമില്ല.
അവിടെ അത് ഉച്ചക്കത്തെ നമ്മുടെ കറികളായിരുന്നു.
തോരൻ. എന്ത് തോരനായിരുന്നു?
നിങ്ങളുടെ കട അത് മറ്റേ എന്തുവാ ചീരയില്ലേ, മറ്റേ റാഡിഷ്, റാഡിഷ് അല്ല എന്താ പറയുന്നത്, അതിന്റെ ആ സ്പിനാച്ച്.
ബ്രോക്കലി, സ്പിനാച്ച്.
ആ അപ്പൊ അതാണ് ഇവിടെ ഏതാണ്ട്
എടി, കെയില് മേടിച്ചിട്ട്
കെയില്
ഇതെന്ത് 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 സാധനം?
ഏ അത് പുതിനയും മറ്റേത് ബേസിലും
പുതിന, ബേസില്.
ആ ഓക്കെ, എന്തായാലും എന്തായാലും അങ്ങനെ രാജീവ് ഇവിടെ കുക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ് ഗൈസ്.
ആവി പിടിക്കാൻ വേണ്ടി.
രാജീവ് എന്താണ് ഒന്നെണ്ണം ഉണ്ടാക്കുന്നത്? പറയൂ പറയൂ, നാണം കുണുങ്ങാതെ പറയൂ പറയൂ, എന്താണ് ഉണ്ടാക്കുന്നത്? പറയൂ, താങ്കൾ എന്താണ് ഉണ്ടാക്കുന്നത്? ഏ
ഞാനൊന്നും ഉണ്ടാക്കുന്നില്ല.
രാജീവ് ഉണ്ടാക്കുന്നത് എന്താണ് ഉണ്ടാക്കുന്നത്?
ഇത് മന്തി.
മന്തി, അൽഫാം. അൽഫാം അൽഫാം ഉണ്ടാക്കാൻ വേണ്ടി ചിക്കൻ ചിക്കൻ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് രാജീവ്. രാജീവിന്റെ ഇന്നലെ ഒന്ന് പരീക്ഷിച്ച് നോക്കി കരിഞ്ഞു പോയി. ഇന്ന് എങ്ങനെ എന്താവും എന്നുള്ളത് നോക്കാൻ വേണ്ടി.
കരി കരിഞ്ഞില്ല, കുറച്ച് ഡ്രൈ ആയി പോയതുള്ളൂ.
ആ അപ്പൊ ഇന്ന് അടുത്ത അടുത്ത പരീക്ഷണം പരീക്ഷണം നമുക്ക് നോക്കാം എങ്ങനെ ആവുമെന്ന്.
അടുത്ത പരീക്ഷണം
രാജീവ് ഇവിടെ ചിക്കന് കാവലിരിക്കുക കേട്ടോ. ഇപ്പൊ ആവും ഇപ്പൊ ആവും എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അവിടെ
ആ ഉപ്പിക്കാറും.
പൊന്നെ പോലെ സ്നേഹിക്കുകയാണ്.
Chicken banana, chicken banana, chicken banana, chicken banana, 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 chicken banana, chicken banana.
ഇപ്പോഴത്തെ ട്രെൻഡ് ഡാൻസ് ആണ് ഇപ്പം.
Chef Shungu is back.
Shungu cook ചെയ്യാൻ പോവാണ്. ശുങ്കു എന്താണ്, ഷെഫ് എന്താണ് കുക്ക് ചെയ്യാൻ പോകുന്നത്?
My secret, my secret Krabby Patty.
ഇവിടെ ഉച്ചക്കത്തെ കുറച്ച് കപ്പയും ചിക്കനും പിന്നെ നേരത്തെ കാണിച്ച ആ തോരനും അമ്മി ടെസ്റ്റ് ചെയ്യുന്നു.
അടിപൊളി ചിക്കൻ കറി,
ആ
തോരൻ, കപ്പ സൂപ്പറായിട്ടുണ്ട്.
കൊള്ളാം. അമ്മ ചോദിച്ചോ? എനിക്ക് കണ്ടു.
അമ്മ മനസ്സ്
ചിക്കൻ വേണോ?
ഉള്ള എല്ലാം അവിടെ കഴിച്ചിട്ട് നീ ഐസ് എല്ലാം കുടിച്ചിട്ടേ ചുമയടിച്ചൂടെ കിടക്കണം കേട്ടോ.
ശുങ്കു, എല്ലാവർക്കും പനിയാ. ഈ തണുപ്പില്ല ഞാൻ ശുങ്കു, നീ ഈ തണുപ്പ്.
എന്തോരം ഐസ് അതിനകത്ത് വായിലിട്ടേക്കുന്നു നോക്ക്. ഫൈനലി അങ്ങനെ രാജീവിന്റെ അൽഫാം ഇവിടെ റെഡി ആയിരിക്കുകയാണ്.
Yes, and this is my giant book.
Alfaham,
My giant book.
പേരക്ക ജ്യൂസ്, അഞ്ചു താണ്ട ചോറുണ്ടെന്നു.
Chicken, chicken,
ഇച്ചിരി തലവേദന. കുഞ്ഞുമണി തോന്നിരിക്കുന്നു, അമ്മിതായിരിക്കുന്നു, അമ്മല തോന്നിരിക്കുന്നു.
water, plate, cup, Dad, Mom, Mama,
അപ്പൊ കഴിക്കാം.
mummy ഇവിടെ ഇരുന്നോ?
and my spins around.
രാവിലത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും എനിക്ക് ചിക്കൻ കറിയും
ദോശയും കടലക്കറിയും.
ആ കണ്ടോ, എനിക്ക് എനിക്ക് ചിക്കൻ കറി ഇല്ലാതെ ഒക്കത്തില്ല.
കടലക്കറിയും. ആണ്ടെ കുഞ്ഞുമണി തോരിക്കുന്ന ഡ്രസ്സൊക്കെ ചെയ്ത് സെറ്റാണ്.
മമ്മി എടുത്തു എന്റെ പ്ലേറ്റ് ശുങ്കുവിനൂടെ.
പൊന്നുമണിയുടെ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുകയാണ്. ആണ്ടെ പൊന്നുമണി തോരിക്കുന്നു. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. ശുങ്കുതോ വന്നിരിക്കുന്നു.
ശുങ്കു അല്ലേ പറഞ്ഞ വിശക്കുന്നത്? എന്നാ ശുങ്കു?
ആ ആണ്ടെ രാജീവ് രാവിലത്തെ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് വന്നിരിക്കുന്നു.
Daddy, you go take
അവിടെ അടിപൊളി ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്.
a mistake.
അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോവാണ്, നോട്ടിംഗ്ഹാമിലേക്ക് പോവാണ്.
We only stayed there for half, half a day.
Half day ആണ്. ഇന്നലെ വന്നിട്ട് വൺ ഡേ ആയില്ലേ, സമയം പോയത് അറിഞ്ഞില്ല. അപ്പം നേരെ ഞങ്ങൾ പോവാണ്. രണ്ടു മണിയായി. വീട്ടിൽ ചെല്ലുമ്പോൾ നാല് മണിയൊക്കെ ആവും. രാജീവ് അവിടെ ഉന്നാലെ ഉന്നാലെ കേൾക്കുന്നു.
Oh, yay!
ഓ പൊന്നുമണി അച്ചാച്ചനോട് പോവാ.
I'm taking her away. I'm taking her away.
ചിരി നോക്കടാ, ചിരി ഉണ്ടോ?
ആ മതി, വണ്ടി ഡാഡി വണ്ടി എടുത്തോണ്ട് ഇനി വരാം. ഇവിടേക്ക് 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 മറിഞ്ഞ് വീഴും.
I'm taking her.
അപ്പൊ ഞങ്ങൾ നേരെ തിരിച്ചു പോവാണ്.
I'm taking her.
ഒരാൾ കൈ കാണിച്ചോണ്ടിരിക്കുക കേട്ടോ.
I want two real sisters now. I got, I already got one, but she, her,
മോളെ.
her blood is um.
അപ്പോൾ രാജീവിൻ്റെ വീട്ടിലെ കാഴ്ചകളൊക്കെ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ. കുഞ്ഞുമണി ഇക്കിളെടുത്ത് ഇക്കിളെടുത്ത് കാണാം. അപ്പം വീണ്ടും കാണാം. Signing off Kaippans.